തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Anakkayam ഗ്രാമപഞ്ചായത്തിലെ കടമ്പോട് മുള്ളമട റോഡ് നവീകരിക്കുന്നു. MP Abdussamad Samadani MP നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 3 കോടി രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കുന്നത്.
പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി രൂപ ചിലവിലാണ് കടമ്പോട് മുള്ളമട റോഡ് നവീകരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം പന്തല്ലൂർ ഹിൽസിൽ നടന്നു.
പ്രവർത്തിച്ചവരൊക്കെ പലരും ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരു വികസന പ്രക്രിയ ഒരു കൂട്ടായ പരിശ്രമമാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ താല്പര്യമാണ് എടുക്കുന്നത്. ബ്ലോക്കിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് അബ്ദുറഹ്മാൻ വളരെ സക്രിയമായി ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു ബ്ലോക്ക് പ്രസിഡന്റാണ്. ഞാൻ അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ, അതുപോലെ ഇവിടുത്തെ വാർഡ് മെമ്പർ മാഷ് ജോജോ മാത്യു വളരെ വളരെ തൽപരനാണ്, എപ്പോഴും വിളിച്ചിട്ടും എപ്പോഴും ബന്ധപ്പെട്ടിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത്, ഇവിടെ ഇരിക്കുന്ന എന്റെ സുഹൃത്ത് ഹംസ സാഹിബ് തുടക്കം മുതൽ ഈ വിഷയത്തിലുള്ള ആളാണ്. അങ്ങനെ പലരും ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, വാർഡ് അംഗം ജോജോ മാത്യു, CK Abdul Basheer, KV Muhammad Ali, P Narayanan, Saleem Haji, Abubakar, MP Hamza, KM Abdul Salam, C Balakrishnan, K Muhammad, advocate Jose Philip, C Abdul Latheef, James മന്നാടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkayam.